Hello friends, welcome back to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി നമ്മുടെ വീഡിയോ കണ്ടൻറ്റിലോട്ട് കിടക്കാം. ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ മൊബൈലിൽ നമ്മൾ വാട്സപ്പ്, ഫേസ്ബുക്ക് ഇങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യുന്നവരാണ്, അതായത് പരസ്പരം മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കിതിലൊന്നും പ്രൈവസി ഉണ്ടാവില്ല. ഇപ്പോൾ ആര് നമ്മുടെ മൊബൈലെടുത്ത് നോക്കിയാലും ആ ഒരു ചാറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. പക്ഷേ ഞാനിന്ന് പറയാൻ പോകുന്നത്, ആരും കാണാതെ നമ്മുടെ മൊബൈലിൽ മറ്റൊരാൾ എടുക്കുമ്പോൾ അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു രീതിയിൽ നമുക്കെങ്ങനെ നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും, അതല്ല എങ്കിൽ നമ്മുടെ ചാറ്റ് നമുക്കെങ്ങനെ ഹൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതല്ലാതെ മറ്റൊരു ഓപ്ഷനുണ്ട്, നമ്മൾ ആർക്കാണോ മെസ്സേജ് ചെയ്യുന്നത് ആ രണ്ട് പേരുടെയും വ്യക്തിയുടെ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ചെയ്യുവാണെങ്കിലും പരസ്പരം ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് നമുക്ക് ഈ മെസ്സേജ് ചെയ്യാനായിട്ട് സാധിക്കും, മറ്റാർക്കും ഇത് കണ്ടെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേരും ബാക്കി ഡീറ്റെയിലും നമുക്ക്
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ആദ്യം പ്ലേ സ്റ്റോറിൽ ഞാൻ നേരത്തെ ഈ ഒരു ആപ്ലിക്കേഷൻ എടുത്ത് വെച്ചിരുന്നത് കൊണ്ടാണ് ആ ഒരു ആപ്ലിക്കേഷൻ ഡീറ്റെയിൽ വന്നത്. കാൽക്കുലേറ്റർ മെസ്സഞ്ചർ ആപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. കാൽക്കുലേറ്റർ മെസ്സഞ്ചർ ആപ്പ് നമുക്ക് കുറേ ആപ്ലിക്കേഷൻസ് വരും. ഇതിൽ നമുക്ക് ഫസ്റ്റ് കാണുന്ന ഈ ഒരു ബ്ലൂ കളർ ആപ്ലിക്കേഷനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എല്ലാ ആപ്ലിക്കേഷനും അത് നോക്കി വേണം ഡൗൺലോഡ് ചെയ്യാൻ. കാരണം കുറച്ച് ആപ്ലിക്കേഷൻസ് ഇതിൽ നമുക്ക് വർക്കല്ല. നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നമ്മുടെ മൊബൈലിൽ വർക്ക് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് പെർമിഷൻസ് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വേണോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിത് ആവശ്യമാണെങ്കിൽ മാത്രം കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ആവശ്യമായ പിൻ നമ്പർ എത്രയാണോ നമുക്ക് വേണ്ടത് ആ ഒരു പിൻ നമ്പർ നമുക്ക് ഇവിടെ നിന്ന് അടിച്ചൊന്ന് കൺഫേം ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വന്ന് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഇതിപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറാണ് വന്നത്. ഇതിലൊരു പ്രത്യേകതയുള്ളത് നമ്മുടെ മൊബൈൽ നമ്പർ വെച്ച് തന്നെ നമുക്ക് നോർമലി വാട്സപ്പ് നമുക്ക് മെസ്സേജ് ചെയ്യുന്ന പോലെ മെസ്സേജ് ചെയ്യാൻ സാധിക്കും. ഇതില്ലെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പർ ഹൈഡ് ചെയ്തിട്ട് മറ്റൊരു നമ്പർ വെച്ചിട്ട് അത് നമുക്ക് ഈ സെക്കൻഡ് ഓപ്ഷനാണ് എടുക്കേണ്ടത്. Want to hide your personal number. നമ്മുടെ നമ്പർ ഹൈഡ് ചെയ്ത് നമുക്ക് തന്നെ ഒരു ഓണായിട്ടൊരു നമ്പർ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ഇതുവഴി മെസ്സേജ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എന്തായാലും നമ്മുടെ നമ്പർ വെച്ചിട്ടുള്ളത് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. നമ്പർ വെരിഫിക്കേഷൻ ആയിട്ടുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് ഗൂഗിൾ അക്കൗണ്ട് വെരിഫിക്കേഷനാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒരു പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മെസ്സേജ് ചെയ്യുന്ന ആളും മെസ്സേജ് റിസീവ് ചെയ്യുന്ന ആളും രണ്ടുപേരും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് സെക്യൂറായിട്ട് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനുള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിൽ ഒരാൾ മാത്രമാണ് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതെങ്കിൽ മറ്റേ ആൾക്ക് നോർമൽ മെസ്സേജിലായിട്ടായിരിക്കും വരിക, ആ ഒരു മെസ്സേജ് റിസീവ് ആവുക. അപ്പോൾ ഇതാണ് ഞാൻ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ അവരുടെ നമ്പർ അവരുടെ പേരടിച്ച് നമുക്ക് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് നോർമലി നമ്മുടെ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, നമ്മളിതിപ്പോൾ നോർമലി ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാൽക്കുലേറ്റർ ആയിട്ടായിരിക്കും വരിക. നോർമലി ഞാൻ എന്താണ് നമ്മൾ ഇൻറ്റു ടുവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലസോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നോർമലി ഒരു കാൽക്കുലേറ്റർ എങ്ങനെയാണ് അതുപോലെയാണ്. അതായത് മൂന്നാമതൊരാൾ നമുക്ക് പുറത്തുനിന്ന് നമ്മുടെ മൊബൈലെടുത്ത് നോക്കുവാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതല്ല. ഇനി നമുക്കിത് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഏതാണോ ആപ്ലിക്കേഷൻ ഇത് നമ്പർ കൊടുത്തത്, അതായത് നമ്മുടെ പ്രൈവറ്റ് പിൻ നമ്പർ കൊടുത്തത്, ആ പിൻ നമ്പർ അടിക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നെക്സ്റ്റ് ഇതുപോലൊരു കണ്ടന്റായിട്ട് വീണ്ടും വരുന്നതാണ്. എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye bye.